തിരിച്ചറിയാൻ ആധാർ കാർഡ് കാണിക്കണം. പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മന്ത്രി എം.ബി. രാജേഷിനെ എസ്പിജി ഉദ്യോഗസ്ഥർ തടഞ്ഞു. തിരിച്ചറിയാൻ ആധാർ കാർഡ് കാട്ടണമെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ ആവശ്യം. ഔദ്യോഗിക കാറിലെത്തിയ മന്ത്രി വേദിക്കരികിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോഴാണ് തടഞ്ഞത്. ആധാർ കാണിക്കാൻ കഴിയില്ലെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് ക്ഷണിച്ചിട്ടാണ് താൻ എത്തിയതെന്നും ക്ലോസ് പ്രോക്സിമിറ്റി പാസ് കൈവശമുണ്ടെന്നും മന്ത്രി അറിയിച്ചെങ്കിലും സുരക്ഷാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ആധാർ കാർഡ് കാട്ടണമെന്ന് ഉദ്യോഗസ്ഥർ ശാഠ്യം പിടിച്ചു. സംസ്ഥാന പ്രോട്ടോകോൾ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇടപെട്ടിട്ടും എസ്പിജി ഉദ്യോഗസ്ഥർ വഴങ്ങിയില്ല. ഇതോടെ പരിപാടിയിൽ പങ്കെടുക്കേണ്ടെന്ന് തീരുമാനിച്ച് മന്ത്രി തിരികെ നടന്നു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മേയർ വി.വി. രാജേഷ് ഇത് കണ്ട് ഇടപെട്ടു. ആധാർ പരിശോധിക്കാതെ തന്നെ മന്ത്രിയെ വേദിയിൽ പ്രവേശിപ്പിക്കണമെന്ന് മേയർ ആവശ്യപ്പെട്ടു. അല്പനേരത്തെ തർക്കത്തിനൊടുവിൽ മേയറും പ്രോട്ടോകോൾ ഉദ്യോഗസ്ഥരും വീണ്ടും സമ്മർദ്ദം ചെലുത്തിയതോടെ എസ്പിജി ഉദ്യോഗസ്ഥർ വഴങ്ങുകയായിരുന്നു. വ്യാഴാഴ്ച നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് പാലക്കാട്ടേക്ക് മടങ്ങാൻ തീരുമാനിച്ചിരുന്ന എം.ബി. രാജേഷ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ക്ഷണം ലഭിച്ചതോടെ യാത്ര റദ്ദാക്കി തിരുവനന്തപുരത്ത് തങ്ങുകയായിരുന്നു. പരിപാടിയിൽ മുഖ്യമന്ത്രിക്ക് പുറമെ മന്ത്രിസഭയിൽ നിന്നും ക്ഷണം ലഭിച്ച ഏക മന്ത്രി കൂടിയായിരുന്നു എം.ബി. രാജേഷ്. വഴിയോര കച്ചവടക്കാർക്ക് വായ്പയും ക്രെഡിറ്റ് കാർഡും നൽകുന്ന പിഎം സ്വനിധി പദ്ധതിയുടെ കേരളത്തിലെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കുന്നതിന്റെ ഭാഗമായാണ് എം.ബി. രാജേഷിനെ ക്ഷണിച്ചത്. ഈ പദ്ധതി നടപ്പാക്കുന്നത് സംസ്ഥാനങ്ങളിലെ തദ്ദേശ വകുപ്പിന്റെ കൂടി സഹകരണത്തിലാണ്. എന്തുതന്നെയായാലും എസ്പിജി ഉദ്യോഗസ്ഥർ തടഞ്ഞത് ശരിയോ തെറ്റോ?
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.